എല്ലായിടത്തും ഭയങ്കര മഴയായിരിക്കുമല്ലേ ഈ സമയത്തൊക്കെ. ഇവിടെ ഭയങ്കര മഴയാട്ടോ. ഈ വീഡിയോ വരാനായിട്ട് ഒരു 2 ദിവസം ലേറ്റായി. കാരണം 2 ദിവസം അടിപൊളി പനിയായിരുന്നു. എനിക്ക് മഴ മാനത്ത് കണ്ടാൽ എനിക്ക് പനി വരും കേട്ടോ. അപ്പം ഞാൻ മഴ പെയ്യാനായിട്ട് എരച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയതാണേ, അതൊന്ന് കാണിക്കാൻ വേണ്ടി. പക്ഷേ ക്യാമറയിൽ അത് കാണുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര മഴ എരച്ച് വരുന്നുണ്ട് അങ്ങൂന്ന്.
കേറടി അകത്ത്.
അല്ലേ?
ആരും തുണി എടുത്തില്ലല്ലോ അവള്. ഏ തുണി ഏ.
അന്നേരം ഞാൻ തുണി എടുക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയ കേട്ടോ. അങ്ങനെ ആ മഴ വരുന്നുണ്ട്. പിന്നെ തുണി എടുത്തിട്ടാണ് ഞാൻ അകത്ത് മഴയുടെ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ അത് ചേട്ടായി അറിഞ്ഞില്ല ഞാൻ തുണി നേരത്തെ എടുത്തെന്നുള്ളത്. അങ്ങനെ ഞാൻ ഭയങ്കര മഴയാട്ടോ. ക്യാമറയിൽ അതങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല മഴ കാണിക്കുമ്പം, എന്താണെന്നറിയത്തില്ല. അപ്പോൾ എൻ്റെ സൗണ്ടിനൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ പനി പിടിച്ചതുകൊണ്ട്. ഞാൻ അമ്മ വീട്ടിൽ നിന്ന്, അതായത് അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിൽ ബാക്ക് സൈഡിൽ മൂവാണ്ടൻ മാവ് നിൽപ്പുണ്ടേ. അപ്പോൾ അമ്മ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ ചുവട് മൊത്തം കാടാട്ടോ. ഈ ഇഴജന്തുക്കളും എല്ലാം കയറിയിരുന്നാൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ചുവട്ടിലോട്ട് അങ്ങോട്ട് പോവാനായിട്ട് പറ്റത്തില്ല കേട്ടോ, പേടിയാണ്. പക്ഷേ വേറെ ആരും വന്നത് പറക്കത്തുമില്ല കേട്ടോ. ഇഷ്ടം പോലെ മാങ്ങ പൊഴിഞ്ഞ് വീണ് കിടപ്പുണ്ട്. ആ വീട്ടിലെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അമ്മയും അങ്ങോട്ട് ഇറങ്ങി പോകത്തില്ല, അപ്പൂപ്പനും പോകത്തില്ലേ. ഇഷ്ടം പോലെ മാങ്ങ കിടപ്പുണ്ടെന്ന് അമ്മ പറഞ്ഞു. പക്ഷേ ആരെടുക്കാനാ, എന്നോട് ചെല്ലാൻ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ പോയില്ല. പോയായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങ പറക്കിക്കൊണ്ട് വരാമായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മാങ്ങയാട്ടോ ഇത്, പഴുത്ത മാങ്ങ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എത്ര കിട്ടിയാലും ഞാൻ തിന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ആ മാങ്ങ എടുത്ത് കഴിക്കാമെന്ന്, ചെത്തിപ്പൂളി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ബീഫ് കറിയൊക്കെ വെക്കുന്ന വീഡിയോ ദാ ഈ ഒരു വീഡിയോയിലാട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലാണ് ബീഫ് കറി വെക്കുന്ന വീഡിയോ. കഴിഞ്ഞ ദിവസം ഞാൻ അത് എല്ലാം റെഡിയാക്കി വെക്കുന്നതായിട്ടേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ 2 വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു, ഒരു ദിവസത്തെ വിശേഷങ്ങൾ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ 2 ഭാഗമായിട്ട് ഇടേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വഴറ്റാനുള്ളതെല്ലാം ഞാൻ ദാ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് അമ്മ പറഞ്ഞു അകത്ത് തീ കത്തിക്കാന്ന്. കാരണം എന്താ, പുറത്ത് നല്ല മഴ. മഴയില്ലാത്ത സമയത്ത് അമ്മ ഒട്ടും സമ്മതിക്കത്തില്ല കേട്ടോ അകത്ത് വയ്ക്കാനായിട്ട്. ഇപ്പം അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് വാക്കായി, അകത്ത് നിന്ന് എല്ലാം ചെയ്യാനായിട്ട് വാക്കായി. അപ്പോൾ ഞാൻ പാത്രമല്ലല്ലോ, ചരുവല അല്ല ഉരുളിയിലാണ് ബീഫ് കറി വെക്കുന്നത്. സവാളയല്ല എടുത്തേക്കുന്നത്, കൊച്ചുള്ളി മാത്രം എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ട് വഴറ്റി പാതി വഴണ്ട് കഴിഞ്ഞപ്പം ബാക്കി തക്കാളിയും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നല്ല ഉടയണം, ഉടഞ്ഞുടഞ്ഞ് വരുന്ന പരുവത്തിന് വഴറ്റിയെടുക്കണം. എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തപ്പോൾ ഞാൻ നമ്മുടെ പൊടികളിട്ടിട്ടുണ്ട്. പൊടികൾ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഈ കുരുമുളക് പൊടി, പിന്നെന്താണ് മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ബ്രൗൺ കളറ് വരത്തുള്ളൂ. ഇതിനി ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് മൂപ്പിച്ചെടുക്കും. നല്ലതായിട്ടങ്ങ് മൂപ്പിച്ചെടുത്തിട്ടാണ് ഇതിലോട്ട് ബീഫ് തട്ടിയിടുന്നത്. ഇനി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഫ് തട്ടിയിടാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ബീഫ് വെള്ളത്തിൽ കിടക്കും കേട്ടോ, അതിനെ പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫെല്ലാം പിഴിഞ്ഞ് അതിലോട്ട് തട്ടിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തേ. വെള്ളം ഞാൻ ഈ ഒരു ഉരുളി നിറയെ വെക്കുന്നുണ്ട്. ബീഫിന് നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്. പക്ഷേ പലയിടത്തും തിരുവനന്തപുരത്ത് വെക്കുന്നത് ബീഫ് കുക്കറിൽ വേവിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ കറി. പക്ഷേ ആ ഒരു കറിക്ക് ടേസ്റ്റ് വ്യത്യാസം കാണും, നല്ല ടേസ്റ്റ് വ്യത്യാസം കാണും. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല വെന്ത് അതിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതിനാണ് നിറയെ വെള്ളം വെച്ച് ഇനി അത് തിളച്ച് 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 ബീഫ് അതിൽ കിടന്ന് വെന്ത് കറി വറ്റിച്ചെടുക്കണം. അങ്ങനെ അന്നേരം നമ്മുടെ അടിപൊളി ബീഫ് റെഡിയാവും കേട്ടോ. ഞാനിങ്ങനെ ബീഫ് കറി വെക്കുന്നത്. വീട്ടിലാണെങ്കിൽ വെക്കാൻ പറ്റത്തില്ല, വിറകടുപ്പായതുകൊണ്ട് വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. അല്ല, വിറകടുപ്പില്ലാത്തത് കൊണ്ട് തിരുവനന്തപുരത്ത് വീട്ടിലെനിക്ക് വെക്കാൻ പറ്റത്തില്ല കേട്ടോ, മുറ്റത്ത് വെക്കാനും പറ്റത്തില്ല. അപ്പം അമ്മ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് ദാണ്ട് എനിക്ക് എണ്ണ കാച്ചി തരും കേട്ടോ. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അമ്മ എനിക്ക് എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഒന്ന് തോർന്ന സമയത്തിന് ഞാനെല്ലാം ചതച്ച വഴിക്കെല്ലാം അരഞ്ഞു പോയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അമ്മ അത് എന്നിട്ട് തന്നെ അതൊന്നും പറഞ്ഞില്ല കേട്ടോ. അരച്ച് പേസ്റ്റാക്കി വെച്ചതിന് അമ്മ പറഞ്ഞ് ഇങ്ങനെ പേസ്റ്റാക്കി വെക്കുമ്പോൾ ഉണ്ടല്ലോ എണ്ണ മൊത്തം കുടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അരപ്പെന്ന് വെച്ചാൽ ഈ സാധനങ്ങളെല്ലാം ഞാൻ അരച്ച സാധനങ്ങളുണ്ടല്ലോ അതെല്ലാം. പക്ഷേ കുഴപ്പമില്ല, അമ്മ എനിക്ക് എണ്ണയൊക്കെ കാച്ചി തന്നു കേട്ടോ. അങ്ങനെ അമ്മ വെളിയിലിരുന്ന് എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുക. മഴ ഒന്ന് തോർന്ന് വന്ന സമയത്ത്.
അയ്യോ പോയോ?
കളഞ്ഞില്ല.
ആ
ഇതറിയോ?
മതി.
മതിയോ? അമ്മ.
ഏത്?
പന്നി വന്നത് കണ്ടോ? തെങ്ങിന്റെ ചവിട്ടി വടക്ക് വശം കിടക്കിട്ടേക്കുന്നു.
ഇന്നലെ രാത്രിയോ?
ആ.
അവിടെ എല്ലാം വൃത്തിയാക്കി, അവിടെ എല്ലാം വൃത്തിയാക്കി. ആ
അവിടെ വിറവാ മക്കളെ കിടക്കുന്നത്.
ആ വിറവാ, ആഞ്ഞിലി ഒടിഞ്ഞു വീണതായിരിക്കും.
ചെരുപ്പിട്ടോണ്ട് വാ.
പണ്ട് ഇവിടെ ഇഷ്ടം പോലെ പാക്ക് കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ മരത്തെ പാക്കുണ്ടെങ്കിലല്ലേ താഴെ വീണ് കിടക്കത്തുള്ളൂ. ഇപ്പൊ എല്ലാം കാടായി. ആഞ്ഞിലിച്ചക്ക പഴുത്ത് നിൽക്കുന്നു. ഒന്നും താഴെ കിട്ടത്തില്ല കേട്ടോ, എല്ലാം താഴെ വീണ് ചപ്പിപ്പോകത്തേ ഉള്ളൂ. ഇവിടെ ഇത്രയും ഭാഗം വൃത്തിയാക്കി കേട്ടോ. ഇവിടെ ഇനി പന്നി വരും വന്നിരിക്കുമെന്നൊന്നും പേടിക്കണ്ട. പിന്നെ അങ്ങോട്ട് കാടാ, അവിടെ എല്ലാം കാടാ. ഇതാട്ടോ പന്നിയുടെ വഴി. അതുവഴി ഇങ്ങനെ കണ്ടം വഴി വരും. എന്നിട്ട് ഇതിലേ കൂടി ഇങ്ങനെ കയറി ഇങ്ങനെ നേരെ അങ്ങ് പോകും. നമ്മുടെ വീട്. അയ്യോ ഉറുമ്പുണ്ട്. ഏ ആ നീ അവിടെ നിന്നേന് ഞാൻ എന്തോ ചെയ്യാനാ? നിന്നെ വിളിച്ചാന്നല്ലോ, ചെരുപ്പിട്ടോണ്ട് വരാൻ പറഞ്ഞാന്നല്ലോ.
അത് കൂട്ടിയപ്പോ എടുക്കൂ. അത് ഇന്നലെ അവിടെ കിടന്ന് നനയോ അതിന്റെ മണ്ണും മണ്ണും കഴുകി മറ്റേ ചെരുപ്പ് ഇന്ന് ഇട്ടോണ്ട് പോയ ചെരുപ്പിട്ടാ പോരായിരുന്നു.
ആ ഇനിയിപ്പോ അവിടെ നിന്ന് കറങ്ങാം. അവിടെ എല്ലാം ഉറുമ്പുണ്ട്.
ആ, എന്നാ പോണ്ട.
ആ പാടെ നിക്കറ് വെച്ചിട്ടില്ല.
അമ്മ വീട്ടിലുണ്ടായ മഞ്ഞൾ ഉണക്കി പൊടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് അമ്മ പറഞ്ഞു കുറച്ച് കൊണ്ടുപോകാൻ. അങ്ങനെ അതും കൊണ്ടുപോകാനായിട്ട് ഞാൻ എടുത്തു വെച്ചു. പിന്നെ മസ്റ്റ് എല്ലാ പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുപോകുന്ന സാധനമാണ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില ഒടിച്ചെടുക്കാനായിട്ട് പോവുക കേട്ടോ. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നീ പോയി ഒടിക്ക്. അങ്ങനെ ഞാൻ പോയിട്ട് ഒടിച്ചെടുക്കുക കേട്ടോ കൊണ്ടുപോകാനായിട്ട്. നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ. അമ്മ എന്താ പറയുക, കറിവേപ്പിലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇടും. എന്തുവാന്ന് വെച്ചാൽ നമ്മുടെ മീൻ കഴുകുന്ന വെള്ളം, പിന്നെ ഇറച്ചി കഴുകുന്ന വെള്ളം, അങ്ങനെ ആ വെള്ളമൊക്കെ കറിവേപ്പിലയ്ക്ക് നല്ലതാണ് കേട്ടോ. കറിവേപ്പില എന്ന് പറയുന്നത് സസ്യഭുക്കല്ല, മാംസഭുക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തളുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മൂന്നാലല്ല അതിൽ കൂടുതൽ മൂടുണ്ട്. അപ്പം മണ്ടഭാഗം ഒടിച്ചൊടിച്ചെടുക്കും കേട്ടോ. ഒടിച്ചെടുക്കുമ്പോൾ എത്ത് പൊട്ടി എത്ത് പൊട്ടി കിളിക്കും. അപ്പോൾ ഒത്തിരി കാട് പോലെ കറിവേപ്പില ആയിക്കോളും. അങ്ങനെ അതും പറിച്ചെടുത്തു. ഇതാ ഇത്രയും പറിച്ചെടുത്തു കേട്ടോ കൊണ്ടുപോകാനായിട്ട്. ഇനി ഇത് കഴുകിയിട്ട് വെള്ളം തോർത്തിയിട്ട് ഇറുത്ത് പ്ലാസ്റ്റിക് പാത്രത്തിനകത്താക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ വൈകിട്ടായപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, കുളിച്ച് റെഡിയായി ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി കഴിച്ചിട്ട് പോയി കിടന്ന് ചാച്ചി ഉറങ്ങണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. 8000 സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു അടിപൊളി ദിവസങ്ങളായിരിക്കട്ടെ. ഇനി അങ്ങോട്ട് മഴയൊക്കെയാണ്, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക, സെക്യൂറായിട്ടൊക്കെ ഇരിക്കുക എല്ലാവരും. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, വെള്ളത്തിൽ കളിക്കാനൊന്നും വിടരുത്, എല്ലാവരെയും സൂക്ഷിക്കുക കേട്ടോ. ബായ് എല്ലാവർക്കും.